Hi dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് 24/10/2025 ഇന്നത്തെ ബ്രോയിലർ ഫാം റേറ്റ് അപ്ഡേഷൻ video ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റ് ഒക്കെ നോക്കുന്നതിന് മുമ്പേ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ അടുത്ത് ഒരുപാട് ഫാമേഴ്സ് ചോദിച്ചിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഇൻകാർട്ടസിൻ്റെ ബൾബുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഹോൾഡർ നമുക്കത് എവിടെയാണ് കിട്ടുക ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ മുകളിൽ ഞാൻ ആ ഒരു ഹോൾഡർ, അതായത് സെറാമിക് ഹോൾഡറിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് അവിടെ അഫിലിയേറ്റിൽ നിന്ന് കാണാൻ പറ്റുന്നു. അവിടെ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റ് കാണാനും ഇനി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അത് മേടിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു സെറാമിക് ഹോൾഡർ നമുക്ക് സാധാരണ രീതിയിലുള്ള ബൾബുണ്ടല്ലോ, നമ്മൾ ഇൻകാർട്ടസിൻ്റെ ബൾബ് ത്രെഡ് ടൈപ്പാണ് വരുന്നത്. അതേപോലെ തന്നെ അതിന് വേണ്ടത് നമുക്ക് ആ ഒരു ത്രെഡ് ടൈപ്പുള്ള ഹോൾഡറാണ്. എന്നാൽ സാധാരണ നമ്മൾ 100 200-ന്റെ ബൾബ് നമുക്ക് ഈ ഒരു സെറാമിക് ഹോൾഡറിൽ ചെയ്യാൻ പറ്റും. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കത് ഒരുപാട് കാലം ഈട് നിൽക്കും. ചൂടായിട്ട് ആ ഒരു ബൾബ് കത്താത്ത പ്രശ്നം, അതുപോലെ തന്നെ ലൂസ് കോണ്ടാക്ട് വരുന്ന പ്രശ്നങ്ങൾ. നമ്മളിപ്പോൾ ഒരു ഫാമൊക്കെ പുതുതായിട്ട് പണിയുമ്പോൾ പല ആൾക്കാരും ലൈസൻസായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലൈസൻസിൻ്റെ മെയിനായിട്ട് പൊതുവായിട്ടുള്ള നമുക്കൊരു ഫസ്റ്റ് പ്രൊസീജിയർ നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് ഒരു കൺസെൻറ്റ് നേടുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കൺസെൻറ്റ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊരു site plan അവിടെ കൊടുക്കേണ്ടതുണ്ട്. site plan നമ്മൾ ആ ഒരു ഫാം സെൻട്രൽ വരത്തക്ക രീതിയിൽ ഒരു 100 മീറ്റർ അറൗണ്ട് എന്തൊക്കെ വരുന്നുണ്ടോ അതൊക്കെ മൊത്തം കാണിക്കുന്ന രീതിയിലൊരു site പ്ലാനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു മാതൃക അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോഡൽ ഇന്നത്തെ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടും. അപ്പോൾ ഇത് സ്വന്തമല്ല നമ്മൾ വരയ്ക്കേണ്ടത്, പ്രത്യേകം ഓർമ്മിക്കുക, അത് എഞ്ചിനീയറെ കൊണ്ട് വരപ്പിച്ചിട്ട് ആ എഞ്ചിനീയറുടെ ആ ഒരു പ്ലാനാണ് ആവശ്യമായി വരുന്നത്. അപ്പോൾ my dear farmers, ഇതാണ് ഇന്നത്തെ ഒരു ഫാം റേറ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു സൈറ്റ് പ്ലാനായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ജസ്റ്റ് കണ്ടതിന് ശേഷം നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. പിന്നെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ ഒരു റേറ്റ് അപ്ഡേഷൻ കിട്ടാനും അതേപോലെ തന്നെ നമ്മൾ ബ്രോയിലർ ഫാമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ആ ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ കമൻറ്റ് ബോക്സിൽ നമുക്ക് ബ്രോയിലർ ഫാമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോകൾ ഒരു പ്ലേലിസ്റ്റിൻ്റെ ഒരു ലിങ്ക് ഞാൻ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു സൈറ്റ് പ്ലാനിൻ്റെ നമ്മൾ ഇതേ രീതിയിലാണ് ആ ഒരു site plan നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഷെഡിൻ്റെ വേറെ കൂടെ ചെയ്യണം. ഞാൻ ആ അറൗണ്ട് നമ്മൾ 100 മീറ്റർ ചുറ്റളവിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണിക്കുന്ന രീതിയിൽ ചെയ്യേണ്ട ആ ഒരു സൈറ്റ് പ്ലാനിൻ്റെ മോഡൽ ഇതാണ്. ഇവിടെ നമ്മൾ ആ ഒരു ഫാം കാണിക്കണം, അതുപോലെ തന്നെ ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് വേണ്ടിയിട്ടുള്ള നമ്മൾ ആ ഒരു വേസ്റ്റ് ബിറ്റ് കാണിക്കണം. അത് ബയോഗ്യാസ് പ്ലാന്റ് എന്തായാലും കുഴപ്പമില്ല. പിന്നെ 100 മീറ്ററിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ നമ്മൾ കാണിക്കണം കേട്ടോ, ഒന്നും തന്നെ ഒഴിവാക്കാതെ തന്നെ കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു മാതൃക. അത് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള എഞ്ചിനീയർക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരിതുപോലെ ചെയ്തു തരും.